ഇതേ കുറച്ച് ഇരുമ്പൻ പുളിയാണേ. ഇതാണ്ടോ, ഇത് ഞാൻ എന്തിനാ കൊണ്ടുവന്നത്, ഇത് അച്ചാർ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി അടുത്ത എന്തെന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ അടമാങ്ങ ഉണക്കുന്നത് പോലെ ഇത് നല്ലവണ്ണം കഴുകി ഈർപ്പം ഇല്ലാത്ത തുണി കൊണ്ട് നല്ല വണ്ണം തുടച്ച്, ഒരു അല്പം പോലും വെള്ളത്തിൻ്റെ അംശമില്ലാതെ നല്ലവണ്ണം തുടച്ചിട്ട് ഇത് നാലായിട്ട് കീറിയിട്ട് ഇതിൽ ഉപ്പ് പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ അടമാങ്ങ ഉണക്കുന്നത് പോലെ വെയിലത്ത് വെച്ചിട്ട് ഒരു 3 ദിവസത്തെ ഉണക്ക് കിട്ടുവാണെങ്കിൽ ഇത് നല്ല കിലുകിലാന്നൊരു ശബ്ദം കേൾക്കും. നമ്മളിങ്ങനെ ഉണക്കിയെടുക്കും, അതാണ് ഉണങ്ങി വന്നതിൻ്റെ ലക്ഷണം. അങ്ങനെ നിങ്ങൾ ഉണക്കി സൂക്ഷിച്ചാൽ വർഷങ്ങളോളം നമുക്ക് ഉണക്ക പുളിയങ്കായായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് അച്ചാറിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് അച്ചാറും വയ്ക്കാം. മാത്രമല്ല ദാ ഇതുപോലെ പഴുത്തതാണ്ടോ, പഴുത്ത ഇങ്ങനെ ഈ പുളിഞ്ചിക്ക അല്ലെങ്കിൽ പുളിയങ്ക ഇത് ഓരോന്ന് ഡെയിലി കഴിച്ചാൽ കൊളസ്ട്രോളിനും ഷുഗറിനും നല്ലതാണ് എന്നെല്ലാവരും പറയുന്നുണ്ട്. ഞാൻ പരീക്ഷിച്ചിട്ടില്ല, നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു പുളിയങ്കായെ ഉണക്കി ഒന്ന് സൂക്ഷിക്കണേ.